25 വർഷങ്ങൾക്ക് ശേഷം ഈ കലുങ്കമ്മിരിക്കുകയാണ്. ആ 25 വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്നിട്ടുള്ള അതേ സ്ഥലത്ത് അന്ന് ഗോപൻ, അതുപോലെ കുറേ പിള്ളേരുണ്ടായിരുന്നു.
സുനിൽ സാറ്.
ആ, സുനിൽ എന്നൊക്കെ പറഞ്ഞവര് അന്നുണ്ടായിരുന്നു. അൻഷാദ് ഉണ്ടായിരുന്നു, അജീഷൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. കുറേ കുട്ടികൾ അന്നുണ്ടായിരുന്നു. അന്ന് ഇതെവിടെ ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടെ നിന്ന് ഈ പോലീസുകാർ വന്നിട്ട് വെറുതെ ചുമ്മാ അവർക്ക് നേരം പോക്കാണല്ലോ. അപ്പോൾ അവർ ഓടിപ്പിച്ചപ്പോൾ അവരൊക്കെ ഓടി, ഞാനിവിടെ ഇരുന്നു. അവരൊക്കെ ഓടിയിട്ട് വച്ചുവിൻ്റെ വീട്ടിൽ പോയിട്ട് കയറി അതിൻ്റെ ഉള്ളിലേക്ക് ഓടി കയറുകയാണ് ഉണ്ടായത്.
സുനിൽ സാറ്.
ആ, സുനിലുണ്ടായിരുന്നു, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു കാൽ നൂറ്റാണ്ടിന് ശേഷം ഇവിടെ ഇരിക്കുകയാണ്. വളരെ രസകരമായി തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മളത് ചെയ്യണത്. ശ്രീകൃഷ്ണയിലേക്ക് പോകുന്ന വഴിയാണ് മുകളിലേക്ക്. ഇത് കുന്നംകുളം വശത്തേക്കുള്ള ബസ്സിന് കാത്തിരിപ്പ് കേന്ദ്രമാണ്. ഇതാണ് പണ്ടത്തെ വച്ചുവിൻ്റെ വീട്. ഇവിടേക്കാണ് അവർ ഓടിക്കയറിയത്. ഇപ്പം അതിൻ്റെ മുകളിൽ Tutor Mantra സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ സ്ഥാപനം ഇപ്പോൾ Tutor Mantra അതിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇത് കാലകത്ത്, ഇത് കൂനുമുച്ചിക്ക് പോകുന്ന വഴിയാണ്. കാലത്തിൽ ഒരു ഓർമ്മക്കുറിപ്പായിട്ട് ആ മാവ് ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു 25 വർഷത്തിന് ശേഷം, കാൽ നൂറ്റാണ്ടിന് ശേഷം അന്ന് ആ പ്രീ ഡിഗ്രി പിള്ളേർ ഇരുന്നിരുന്ന അതേ സ്ഥലത്ത് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുകയാണ്. എന്നും ശ്രീകൃഷ്ണയിലേക്ക് ഒരു അമൂല്യമായ ഓർമ്മകളുടെ വീഡിയോ കൂടി നമ്മൾ തരികയാണ്. നമസ്കാരം.
നമസ്കാരം.